എല്ലാ മാന്യശ്രോതാക്കൾക്കും നാക്കും വാക്കുമെന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. രണ്ട് തരത്തിലുള്ള വാക്കുകൾ നമ്മിൽ നിന്ന് പുറപ്പെടാം. ആകാത്ത വാക്ക്, നല്ല വാക്ക്. പൗലോസ് അപ്പോസ്തലൻ എഫെസ്യ ലേഖനത്തിൽ ഇപ്രകാരം പറഞ്ഞു, നിങ്ങളുടെ വായിൽ നിന്ന് ആകാത്ത വാക്കുകൾ പുറത്തേക്ക് വരരുത്, പുറത്തേക്ക് വരാൻ അനുവദിക്കരുത്. അരുത് എന്നുള്ള ആ വാക്ക്. അപ്പൊ അരുത് എന്ന് പറയുമ്പോൾ അത് ദുഷ്ടനെയും നീതിമാനെയും നല്ലവനെയും കൊള്ളാത്തവനെയും എല്ലാം ഇത് ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ അരുതാത്ത വാക്ക് എന്ന് പറഞ്ഞാൽ അത് പൊട്ടച്ചൊല്ല്, കളിവാക്ക്, ദൂഷണം, ദുർഭാഷണം, പുച്ഛിക്കുക, നിന്ദിക്കുക, പരിഹസിക്കുക, ഇങ്ങനെ പലതരത്തിൽ നമുക്ക് അതിനെ പറയാൻ സാധിക്കും. ഇത് ചെയ്യുന്നവരെ നമുക്ക് ഒന്ന് ശ്രദ്ധിച്ചാൽ നമുക്ക് വളരെ വ്യക്തമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഇവരെവിടെയും മറിഞ്ഞും ഒളിഞ്ഞും തിരിഞ്ഞുമൊക്കെ പരിഹസിക്കാൻ മിടുക്കരാണ്, കളിയാക്കാൻ മിടുക്കരാണ്, പുച്ഛിക്കുവാൻ മിടുക്കരാണ്. ഇങ്ങനെയുള്ള ഒരു കൂട്ടത്തെ നമ്മളെപ്പോഴും നമുക്ക് എവിടെയും എല്ലാ സ്ഥലത്തും എല്ലാ മേഖലകളിലുമുണ്ട്. നമുക്കവരെ പറഞ്ഞ് മനസ്സിലാക്കി തിരുത്തുവാനും വളരെ ബുദ്ധിമുട്ടാണ്. ഇനിയും വേറൊരു കാര്യം, നമ്മുടെ വായിൽ നിന്ന് വരുന്ന വാക്കുകൾക്ക് ഹൃദയം അനുവാദം കൊടുക്കണം. ഞാൻ ഇപ്രകാരം ഇങ്ങനെ ചിന്തിക്കാറുണ്ട്. നമ്മുടെ ഭവനത്തിൽ ഇപ്പോൾ നാട്ടിലായാലും എവിടെയായാലും നമ്മുടെ വീടുകൾക്കൊക്കെ ചെറിയ ലെൻസ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ആരെങ്കിലും വന്ന് ബെല്ലടിച്ചാൽ സാധാരണ നമ്മൾ ആ ലെൻസിൽ കൂടെ ഒന്ന് നോക്കും. ലെൻസ് ഉണ്ടെങ്കിൽ പുറത്തേക്കൊന്ന് നോക്കും ആരാണ് വന്നത്. നമുക്ക് അപരിചിതരാണെങ്കിൽ മിക്കവാറും നമ്മളത് തുറക്കാനായിട്ട് അല്പം വൈമനസ്യം കാണിക്കും. ഇതുപോലെയാണ് നമ്മുടെ നാവ് ഇങ്ങനെ ഈ ആകാത്തത് പറയാൻ ഇങ്ങനെ അങ്ങോട്ട് വെമ്പുമ്പോൾ നമ്മുടെ വായും അധരങ്ങളും അങ്ങ് ലോക്ക് ചെയ്തിടണം. അത് പുറത്തോട്ട് പോയാൽ വലിയ ദോഷമാണല്ലോ എന്ന് നമ്മൾക്ക് പരിജ്ഞാനപൂർവ്വം ഒന്ന് തിരിച്ചറിഞ്ഞാൽ നമ്മൾ അല്പം ഒന്ന് ശ്രദ്ധിച്ച് മാത്രമേ നമ്മുടെ വായിൽ നിന്ന് പുറത്തേക്ക് തൊടുക്കുവാനിരിക്കുന്ന വാക്കുകളെ തൊടുത്തുവിടത്തുള്ളൂ. പ്രിയപ്പെട്ടവരെ, നമ്മൾ വളരെ ശ്രദ്ധിക്കണം. ഞാനിത് ഉപദേശിക്കുവാനൊന്നും ആരുമല്ല, കാരണം ഞാൻ പലപ്പോഴും തെറ്റുന്ന ഒരു മനുഷ്യനാണ്. നമ്മളെല്ലാവരും തെറ്റിപ്പോകുന്നവർ. എന്നാൽ നമുക്ക് പരിശ്രമിക്കാൻ സാധിക്കും. നമ്മുടെ വാക്കുകൾ കൊണ്ട് ഉളവാക്കുവാൻ നമ്മൾക്ക് കഴിയണം. സ്നേഹത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും വാക്കുകൾ പറയാൻ പോലും നമുക്ക് നേരമില്ലാത്ത ഈ കാലഘട്ടത്തിൽ എന്തിന് നമ്മൾ പരസ്പരം പഴിചാരണം, പുച്ഛിക്കണം, നിന്ദിക്കണം, പരിഹസിക്കണം? ആരോ പറഞ്ഞതുപോലെ Be kind to everyone because everyone is fighting a battle എന്ന് പറഞ്ഞ് എല്ലാവരോടും കരുണ കാണിക്കുക. കാരണം എല്ലാവർക്കും ഓരോ തരത്തിലുള്ള യുദ്ധങ്ങളുണ്ട്. ജീവിതമാകുന്ന യുദ്ധക്കളത്തിൽ വല്ലാതെ പൊരുതുന്നവരാണ് നാം ഓരോരുത്തരും. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് ഈ ആകാത്തത് പറഞ്ഞ് മറ്റുള്ളവരെ വേദനിപ്പിക്കാനൊന്നും നേരമില്ല. നമുക്ക് നല്ലത് പറയാം, നല്ല വാക്ക് പറയുവാൻ നമുക്ക് ശീലിക്കാം. അത് എന്നിൽ നിന്ന് തുടങ്ങട്ടെ, നിങ്ങളിൽ നിന്ന് തുടങ്ങട്ടെ. God bless you.